നമസ്കാരം. ഹൂത്തികൾ പണി തുടങ്ങിയിരിക്കുന്നു. അവർ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുന്നു. അമേരിക്കക്കെതിരെ അതിശക്തമായ ആക്രമണമാണ് ഇന്ന് ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതായത് 18ഓളം മിസൈലുകൾ USS Harry Truman എന്ന അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലിന് നേരെ ഹൂത്തികൾ വിക്ഷേപിച്ചു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പാണ് ഈ വാർത്ത പുറത്തു വന്നത്. എന്തായാലും അമേരിക്ക 2 തവണ ഹൂത്തികളെ ആക്രമിച്ചു. യമനിലേക്ക് ആക്രമണം നടത്തി, ഹൊദൈദയിലേക്കും അതുപോലെ തന്നെ ഹൂത്തി കേന്ദ്രങ്ങളും ഒക്കെ ലക്ഷ്യമാക്കിയാണ് അമേരിക്ക ആക്രമണം നടത്തിയത് എന്ന് പറയുന്നു. ഇന്നലെ അമേരിക്കയുടെ ആക്രമണവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വാർത്ത, ഏറ്റവും അവസാനം പുറത്തു വന്ന വാർത്ത, 39 ആളുകളെ കൊലപ്പെടുത്തി എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് ഹൂത്തികൾ വ്യക്തമാക്കിയിരിക്കുന്നത് 53 ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. ഹൂത്തി നേതാക്കളൊന്നും ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അതേസമയം സാധാരണക്കാരെയാണ് അമേരിക്ക ലക്ഷ്യം വെച്ചത് എന്നതാണ് ഹൂത്തികൾ ഈ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞിരുന്നത്. എന്തായാലും അമേരിക്ക ആദ്യം ആക്രമിച്ച സാഹചര്യത്തിൽ ഹൂത്തികളുടെ ഒരു മിസൈൽ, യമനിൽ നിന്നും അവർ വിക്ഷേപിച്ച ഒരു മിസൈൽ ചെന്ന് പതിച്ചത് ഈജിപ്തിലെ മലനിരകൾക്കടുത്താണ്. അതിനുശേഷം ഇന്ന് പുലർച്ചെയോടുകൂടി ഹൂത്തികൾ അമേരിക്കൻ വിമാനവാഹിനി കപ്പലിനെ ആക്രമിച്ചു. ആ ഒരു ആക്രമണത്തിന്റെ ഭാഗമായാണ് 18ഓളം മിസൈലുകൾ അവർ ഉപയോഗിച്ചത്. അതിനുശേഷം അമേരിക്ക വീണ്ടും ഹൂത്തികളെ ആക്രമിച്ചു. ഈ ആക്രമണത്തിന് മറുപടി എന്നോണം അധിക സമയം കഴിയുന്നതിന് മുമ്പ് തന്നെ ഹൂത്തികൾ അമേരിക്കൻ വിമാനവാഹിനി കപ്പലിനെ വീണ്ടും ആക്രമിച്ചു. അതിശക്തമായ ആക്രമണമാണ്. ബാലിസ്റ്റിക് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവയുടെ ഒരു പരമ്പര ഹൂത്തികൾ അമേരിക്കൻ വിമാനവാഹിനി കപ്പലിന് നേരെ വിക്ഷേപിച്ചു എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ ആക്രമണം തുടരുമെന്നും ഹൂത്തികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു കാരണവശാലും അമേരിക്കക്ക് മുന്നിൽ കീഴടങ്ങില്ല, പലസ്തീനോടൊപ്പം നിൽക്കും, അമേരിക്കയെ ആക്രമിച്ചുകൊണ്ടേയിരിക്കും, അമേരിക്കക്ക് പരമാവധി നഷ്ടമുണ്ടാക്കുക, അതിൽ നിന്ന് ഞങ്ങൾ പിന്മാറില്ല എന്നതാണ് ഇപ്പോൾ ഹൂത്തികളുടെ വക്താവ് യഹിയ സാരി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇവിടെ അമേരിക്ക ഹൂത്തികളുടെ ആക്രമണം ഉണ്ടായ സാഹചര്യത്തിൽ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. പ്രതികരണം എന്ന് പറയാൻ കഴിയില്ല, ഒരു പ്രഖ്യാപനമാണ്. അതായത് ഇറാനാണ് ഹൂത്തികളെ കൊണ്ട് അമേരിക്കക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇറാനെ സാധ്യമായ രീതിയിലൊക്കെ നേരിടും എന്നതാണ് ഇപ്പോൾ അമേരിക്കയുടെ പ്രഖ്യാപനം. ഈ കഴിഞ്ഞ സമയങ്ങളിൽ ഇറാനുമായി ആണവ കരാറുമായി ബന്ധപ്പെട്ട് സഹകരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായിക്ക് കത്തയച്ചിരുന്നു. ഈ കത്തുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു കത്ത് കിട്ടിയിട്ടില്ല എന്നാണ് ഇവിടെ ഖംനായി ആദ്യം പറഞ്ഞത്. അതിനുശേഷം അവരുമായി ഒരു ചർച്ചയ്ക്കും ഞങ്ങളില്ല, അവരുടെ വാക്ക് വിശ്വസിക്കാൻ കൊള്ളില്ല, അവരുമായി ചർച്ച നടത്തുന്നത് തന്നെ പൊതുസമൂഹത്തോട് കാണിക്കുന്ന ഒരു വഞ്ചനയാണ് എന്ന നിലപാടാണ് ഇറാന്റെ പരമോന്നത നേതാവ് സ്വീകരിച്ചത്.
എന്തായാലും ഇത്തരത്തിൽ ഒരു നിലപാട് സ്വീകരിച്ചതിന് ശേഷം ഇവിടെ ഹൂത്തികളുടെ ഭാഗത്തു നിന്ന് ചെങ്കടലിൽ ഉപരോധമുണ്ടാകുന്നു. ഉപരോധം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ തന്നെ അമേരിക്ക ഹൂത്തികളെ ആക്രമിക്കുന്നു. എന്തായാലും വലിയ ഒരു യുദ്ധത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്ക ഇറാനെ ആക്രമിക്കുമോ എന്നുള്ള ഒരു ആശങ്ക ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ തീർച്ചയായും ഇറാഖിലേക്കും അതുപോലെ തന്നെ സൗദി അറേബ്യയിലേക്കുമൊക്കെ അമേരിക്കൻ സൈനിക താവളങ്ങൾ ലക്ഷ്യമാക്കി ഇറാനും ഇറാന്റെ പിന്തുണയുള്ള ഹൂത്തികളും അതുപോലെ തന്നെ ഹിസ്ബുള്ളയും ഒക്കെ ആക്രമണം ശക്തമാക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നേരത്തെ ഇവിടെ കാസിം സുലൈമാനിയെ വധിച്ച കേസുമായി ബന്ധപ്പെട്ട് ഇറാഖിലെ അമേരിക്കൻ ബേസുകൾക്ക് നേരെ ഇറാൻ തുടർച്ചയായി ആക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ അമേരിക്ക പരാജയമായിരുന്നു. ഇറാനുമായി യുദ്ധം ചെയ്യാൻ തൽക്കാലം ഞങ്ങളില്ല എന്നതായിരുന്നു അന്നത്തെ പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയത്. സമാനമായ ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. അതായത് അമേരിക്കയും ഇറാനും മുഖത്തോട് മുഖം, നേർക്കുനേർ ഒരു യുദ്ധം അത് ഏത് നിമിഷവും ഉണ്ടാകുന്ന ഒരു സാഹചര്യം. ഹൂത്തികൾ അമേരിക്കയെ വിടില്ല എന്ന് തറപ്പിച്ചു പറയുകയാണ്. വിടില്ല എന്ന് പറയുകയല്ല, അവർ യുദ്ധമുഖത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. അമേരിക്കയുമായി നേരിട്ട് യുദ്ധം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന നിലപാട് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഒരിക്കലും അമേരിക്കയെയും ഇസ്രായേലിനെയും ഭയപ്പെടുന്ന ആളുകളല്ല ഞങ്ങൾ. ഞങ്ങൾ ഈ രണ്ട് ഭീഷണികളെയും നേരിടാൻ തയ്യാറാണ്. അവർക്കെതിരെ അതിശക്തമായ ആക്രമണം നടത്തുമെന്ന് ഹൂത്തികൾ പലപ്പോഴും വ്യക്തമാക്കിയിട്ടുണ്ട്. അതവർ ചെയ്തു കാണിച്ചിട്ടുമുണ്ട്. എന്തായാലും ഇസ്രായേലിനകത്തും വലിയ ആശങ്ക ഹൂത്തികളുടെ ഈ പുതിയ നീക്കവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട്. ഏത് നിമിഷവും ഇസ്രായേലിനെ ഹൂത്തികൾ ആക്രമിച്ചേക്കും. അത്തരമൊരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അമേരിക്ക ഇവിടെ ഹൂത്തികളുടെ ആക്രമണങ്ങൾക്ക് അമേരിക്കക്ക് മറുപടി പറയാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അതായത് അത് പ്രതിരോധിക്കാൻ കഴിയാത്തൊരു സാഹചര്യം. ഹൂത്തികൾ തന്നെയാണ് അത് വ്യക്തമാക്കിയത്. ഞങ്ങൾ അയച്ച മിസൈലുകളും അതുപോലെ തന്നെ ഡ്രോണുകളും ഒക്കെ USS Harry ട്രൂമാനിൽ തന്നെ പതിച്ചു. ഞങ്ങളുടെ ആക്രമണം വിജയകരമായിരുന്നു എന്നാണ് ഹൂത്തികൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇവിടെ അമേരിക്ക എത്രമാത്രം നാശനഷ്ടം അമേരിക്കക്ക് ഉണ്ടായിട്ടുണ്ട് എന്നതുമായി ബന്ധപ്പെട്ട് പ്രതികരണങ്ങളൊന്നും തന്നെ നടത്തിയിട്ടില്ല. വരും ദിവസങ്ങളിൽ അമേരിക്കയുടെ പ്രതികരണം ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം കൂടെയുണ്ട്. UAE-യെയും അതുപോലെ തന്നെ സൗദി അറേബ്യയെയും ഖത്തറിനെയും ഒക്കെ ഹൂത്തികൾ ഇപ്പോൾ സംശയത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. അമേരിക്കയെ സഹായിച്ചത് സൗദിയും അതുപോലെ തന്നെ UAE-യും ഖത്തറുമൊക്കെ ആകാനാണ് സാധ്യത എന്ന സംശയങ്ങൾ ഇന്നലെ തന്നെ പ്രചരിച്ചിരുന്നു. ഹൂത്തികൾ ഇവിടെ ഈ മൂന്ന് രാജ്യങ്ങളെയും അവർ നോട്ടമിട്ടിരിക്കുകയാണ്. ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മേലെ നോക്കിയാൽ ആകാശം, താഴെ നോക്കിയാൽ ഭൂമി, അതിലപ്പുറം വേറെ ഒന്നും അവർക്ക് മുന്നിലില്ല. അതുകൊണ്ട് തന്നെ ആരെ വേണമെങ്കിലും ഏത് നിമിഷം വേണമെങ്കിലും ആക്രമിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അമേരിക്കയെയും അതുപോലെ തന്നെ ഇസ്രായേലിനെയും ഒക്കെ സഹായിക്കുന്ന രാജ്യങ്ങൾ, ആ രാജ്യങ്ങളെയും ഇവിടെ ശത്രുക്കളായി തന്നെയാണ് ഹൂത്തികൾ കാണുന്നത്. അക്കാര്യം കൂടെ ഈ ഒരു അവസരത്തിൽ നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല.